Hema Committee report പുറത്തു വരുന്നതിനെതിരെ നടി രഞ്ജിനി നൽകിയ ഹർജി സിംഗിൾ ബെഞ്ച് അനുവദിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരം. രഞ്ജിനിക്ക് തിരിച്ചടി. അതായത് രണ്ടരയ്ക്ക് തന്നെ ഇനി സർക്കാരിന് മുന്നിൽ ഒരു തടസ്സവാദവും ഇല്ല പറയാൻ. സർക്കാരിന് ഇനി ഒരു തരത്തിലുള്ള നിയമ തടസ്സവും പറയേണ്ടതില്ല. സർക്കാരിന് കൃത്യമായി രണ്ടരയ്ക്ക് തന്നെ Hema Committee report, അത് ആ ശുപാർശകൾ, ആ പഠനം അതെല്ലാം പുറത്തുവിടാൻ കഴിയും. കാരണം രഞ്ജിനിയുടെ ഹർജി ഇപ്പോൾ ആദ്യം ഡിവിഷൻ ബെഞ്ചായിരുന്നു, ഇതാ ഇപ്പോൾ സിംഗിൾ ബെഞ്ചും തള്ളിയിരിക്കുകയാണ്. രഞ്ജിനിക്ക് തിരിച്ചടി. രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും അനുവദിച്ചില്ല എന്നുള്ള വിവരമാണ് വരുന്നത്. രഞ്ജിനിയുടെ ഹർജി അനുവദിച്ചില്ല. കൃത്യം രണ്ടരയ്ക്ക്, അതായത് ഇനി പതിനഞ്ച് മിനിറ്റിനുള്ളിൽ Hema Committee report പുറത്തു വരും. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് Hema committee, justice Hema committee അടക്കമുള്ള മൂന്ന് പേർ പഠിച്ച് കേട്ട്, കൃത്യമായി പറഞ്ഞാൽ വേണമെങ്കിൽ സിനിമാ മേഖലയെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ശുപാർശകൾ എല്ലാം അടങ്ങുന്ന റിപ്പോർട്ട് കൈമാറിയിട്ടുള്ളത്. അത് ഒരു പക്ഷേ ഇന്ന് രണ്ടരയ്ക്ക് തന്നെ പുറത്തേക്ക് വരും എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. രഞ്ജിനിയുടെ ഹർജി സിംഗിൾ ബെഞ്ചും അനുവദിച്ചില്ല. വളരെ വളരെ നിർണായകമായ നീക്കങ്ങളൊക്കെ നടന്നിരുന്നു. നിയമപരമായി തന്നെ നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നുള്ള മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹ്തഗിക്ക് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. അരുൺ ശങ്കർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, പറയൂ.
ഇപ്പോൾ രഞ്ജിനി സിംഗിൾ ബെഞ്ചിനെയാണ് സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശത്തെ തുടർന്ന് സിംഗിൾ ബെഞ്ചിൽ ഈ വിഷയം ഉന്നയിച്ചു. പക്ഷേ അത് അടിയന്തരമായിട്ട് പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ജസ്റ്റിസ് വി ജി അരുൺ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടരയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് അത് സ്റ്റേ വേണമെന്നുള്ളതായിരുന്നു ഒരു ആവശ്യമായിട്ട് ഉന്നയിച്ചത്, വാക്കാൽ വാക്കാൽ ഉന്നയിച്ചത്. പക്ഷെ അത് അംഗീകരിക്കാൻ കോടതി തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ രഞ്ജിനിക്ക് ഈ കാര്യത്തിൽ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. അതായത് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ റിപ്പോർട്ട് പുറത്തുവിടാൻ ഇരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഇതിനൊരു ഒരു സ്റ്റേ വാങ്ങാനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ അതിപ്പോൾ കോടതി അംഗീകരിച്ചിട്ടില്ല.
അരുൺ, അത് തന്നെയാണ് ഈ ജസ്റ്റിസ് വി ജി അരുൺ തന്നെയാണ് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ, പതിമൂന്നാം തീയതി പറഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്ത് വിടണം എന്നുള്ളത് നൽകി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ആ ബെഞ്ചിന് മുന്നിലേക്ക് തന്നെയാണ് രഞ്ജിനിയുടെ ഈ ഹർജി എത്തിയത് കൂടി.
തീർച്ചയായിട്ടും ആ ബെഞ്ചിലേക്ക് തന്നെയാണ് ഈ രഞ്ജിനിയുടെയും ഹർജി വന്നത്. രഞ്ജിനി നേരത്തെ നേരിട്ട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. സാങ്കേതികമായിട്ട് നിലനിൽക്കുന്നതല്ല ആ ഹർജി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത്. രണ്ടു മണിക്ക് ജഡ്ജി ഇരുന്നപ്പോൾ തന്നെ വിഷയം ഉന്നയിച്ചു. ഇത് രണ്ടരയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പോവുകയാണ്. ഇതിന്റെ രഹസ്യാത്മക ഉറപ്പ് വരുത്തുമെന്ന് കമ്മിറ്റി മൊഴി നൽകിയപ്പോൾ തന്നെ ഉറപ്പ് നൽകിയിരുന്നു. അക്കാര്യത്തിൽ ഒരു പരിശോധന വേണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ രണ്ടരയ്ക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നു എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റേയും വേണമെന്നും ഉന്നയിച്ചു. പക്ഷേ ഇക്കാര്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇക്കാര്യത്തിൽ രഞ്ജിനിക്ക് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇനി ഉടനടി ഒരു നിയമപരമായ ഒരു പോരാട്ടം നടത്താൻ കഴിയില്ല. വളരെ മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി സർക്കാരിന്റെ കയ്യിലാണ് പന്ത്. ഇനി സർക്കാർ ഇനി ഇക്കാര്യത്തിൽ സ്വന്തം സ്വതന്ത്രമായിട്ടൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാ പുറത്തു വരാതിരിക്കുക. അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് രണ്ടരയ്ക്ക് തന്നെ പുറത്തു വരും. അങ്ങനെ രഞ്ജിനിയുടെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുക തന്നെ ചെയ്യും.
ശരി, അരുൺ ശങ്കർ പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി പന്ത് അത് സർക്കാരിന്റെ കോർട്ടിലാണ്. സർക്കാരിന് ഇനി തീരുമാനിക്കാം. നേരത്തെയും തീരുമാനിക്കാമായിരുന്നു, പക്ഷെ ഒരു സാങ്കേതിക തടസ്സം, സാങ്കേതികത്വം പറഞ്ഞായിരുന്നു ഇത്രയും നേരം പിടിച്ചു വെച്ചത്. രഞ്ജിനിയുടെ ഹർജിയായിരുന്നു അതിനൊരു പ്രതിരോധമായി ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ രഞ്ജിനിയുടെ ഹർജി ആദ്യം ഡിവിഷൻ ബെഞ്ച്, ഇപ്പോൾ സിംഗിൾ ബെഞ്ചും തള്ളിയിരിക്കുകയാണ്. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പരിഗണിക്കേണ്ട, അനുവദിക്കാതെ ആ ഹർജി തള്ളുകയായിരുന്നു സിംഗിൾ ബെഞ്ചും. അപ്പോൾ ഇതാ ഇപ്പോൾ രണ്ടേ പതിനാറ്, പതിനഞ്ച് മിനിറ്റ് പോലുമില്ല ഇനി ആ റിപ്പോർട്ട് പുറത്തേക്ക് വരാൻ, Hema Committee report പുറത്തു വരാൻ. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. സർക്കാരിനൊന്നും ഒളിച്ചു വെക്കാനില്ല, സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്ത് വിടാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇനി പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ Hema Committee report മാധ്യമങ്ങൾക്ക് ലഭിക്കും. വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയ എല്ലാ മാധ്യമങ്ങൾക്കും ലഭിക്കും. മാതൃഭൂമി ന്യൂസിന്റെ സ്ക്രീനിൽ ആ റിപ്പോർട്ടിന്റെ എല്ലാ വിവരങ്ങളും പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. എന്തായാലും അവസാന നീക്കം അല്ലെങ്കിൽ അവസാന ശ്രമമായിരുന്നു രഞ്ജിനിയുടെ ഹർജി. അതും ഇപ്പോൾ പാളിയിരിക്കുകയാണ്, അതും കോടതി തള്ളിയിരിക്കുകയാണ്. ഇനി നിയമപരമായി ഒരു തടസ്സവും സർക്കാരിന് മുന്നിലില്ല, ഒരു നിയമ തടസ്സവുമില്ല. ഇനി ഒരു സാങ്കേതികത്വവും പറയാനില്ല, ഇനി ഒരു തരത്തിലും പ്രതി പ്രതിരോധിക്കാനും കഴിയില്ല. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇനി സർക്കാരിന് പുറത്ത് വിട്ടേ കഴിയൂ, ഇനി അതിൽ മറ്റൊരു കാര്യവുമില്ല.